Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ ജൂലൈ ട്വന്റി ട്വന്റി ഫൈവിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് ഈ പ്രാവശ്യം ഒരു യു ജി അല്ലെങ്കിൽ പി ജി ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. പല സ്റ്റുഡൻസിനും, ഇഗ്നോയിൽ ജോയിൻ ചെയ്യുന്ന പല സ്റ്റുഡൻസിനും ഏറ്റവും വലിയ കൺസേൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരാ നമുക്ക് കോഴ്സിനെ കുറിച്ച് പറഞ്ഞുതരാ, ആരാ നമുക്ക് ഇതിന്റെ എലിജിബിലിറ്റി പറഞ്ഞുതരാ, ഡ്യൂറേഷൻ പറഞ്ഞുതരാ എന്നൊക്കെയുള്ള കുറേ സംശയങ്ങൾ എല്ലാ സ്റ്റുഡൻസിനും സ്വാഭാവികമായിട്ടും ഉണ്ടാവും. സോ ഇന്ന് നമ്മൾ ചെയ്യുന്ന ഈ ഒരു വീഡിയോ, നമ്മളിപ്പോൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു സീരീസ് ചെയ്യുന്നുണ്ട്, ഓരോ സബ്ജക്റ്റിനെ കുറിച്ചും, അതായത് ഡിഫറെന്റ് ആയിട്ടുള്ള യു ജി പി ജി പ്രോഗ്രാമുകളെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അനാലിസിസ് ആണ് നമ്മൾ ചെയ്യുന്നത്. സോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബി കോം പ്രോഗ്രാമിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൊമേഴ്സ് സ്ട്രീമിൽ പഠിച്ചിട്ടുള്ള പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള ഭൂരിഭാഗം കുട്ടികളും ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ബി കോം ആണ് അവർ എടുക്കാറ്. ബി കോമിൽ തന്നെ കുറെ ഓപ്ഷൻസ് ഉണ്ട്. ബി കോം ഫിനാൻസ് ഉണ്ട്, അതുപോലെ തന്നെ ബി കോം കോപ്പറേഷൻ എടുക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഇപ്പം four year U G program പ്രകാരം ബി കോം ഓണേഴ്സ് ബിരുദം എടുക്കുന്നവരുണ്ട്. സോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇഗ്നോയിലുള്ള അത്തരത്തിലുള്ള ഒരു പ്രോഗ്രാമിനെ കുറിച്ചാണ്. നമ്മളെല്ലാം ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അതിന്റെ ഡ്യൂറേഷനും സിലബസും അതുപോലെ തന്നെ എലിജിബിലിറ്റിയും ഫീസും കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ആ ഒരു ബി കോം പ്രോഗ്രാമിനെ കുറിച്ച് കൂടുതൽ അറിയാം. നമ്മൾ യൂഷ്വലായിട്ട് പ്രോസ്പെക്ട്സ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇഗ്നോയുടെ പ്രോസ്പെക്ട്സിലാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. So Bachelor of Commerce B Com Finance എന്നുള്ളതാണ് ഇഗ്നോയുടെ ഓണേഴ്സ് ബിരുദം നാല് വർഷത്തെ പ്രോഗ്രാമിൽ കൊടുക്കുന്നത്. സോ ഫസ്റ്റ് നമുക്ക് ബി കോം പ്രോഗ്രാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പല രീതിയിലും നിങ്ങളൊരു കൊമേഴ്സ് എന്നുള്ളതിൽ ഒരു സ്കിൽ എൻഹാൻസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു self employability for the learners എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് ഇവർ ആക്ച്വലി ബി കോമിന്റെ ഓരോ കാര്യങ്ങളും പ്രോഗ്രാം ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫസ്റ്റ് നമ്മൾ അറിയേണ്ടത് ആ ഒരു പ്രോഗ്രാമിന് ജോയിൻ ചെയ്യുമ്പം നമ്മൾക്കുള്ള എലിജിബിലിറ്റി എന്താണെന്നുള്ളതാണ്. Eligibility ten plus two എന്നുള്ളതാണ് എലിജിബിലിറ്റി വരുന്നത്. ടെൻ പ്ലസ് ടു എന്ന് പറയുമ്പോൾ പത്താം ക്ലാസ്സും അത് കഴിഞ്ഞ് പ്ലസ് ടു പ്ലസ് ടു തത്തുല്യമായിട്ടുള്ള കോഴ്സുകളും നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ medium of instruction English or Hindi എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഹിന്ദി ഓപ്ഷൻ ഉണ്ട്. കുറെ കുട്ടികൾ നമ്മൾ ഇഗ്നോയിൽ ജോയിൻ ചെയ്യുമ്പോൾ നമ്മുടെ മലയാളി സ്റ്റുഡൻസ് ചോദിക്കാറുണ്ട് നമ്മളോട്, സോ മലയാളത്തിൽ പരീക്ഷ എഴുതാൻ പറ്റും? ഇഗ്നോന് അങ്ങനെ ഒരു ഓപ്ഷനേ ഇല്ല. അതിന് ഏത് കോഴ്സ് ആണെങ്കിലും ഇഗ്നോയിൽ മലയാളം എന്നുള്ളൊരു ഓപ്ഷൻ ഇല്ല, മലയാളത്തിൽ പരീക്ഷ എഴുതാന്നുള്ളൊരു ഓപ്ഷൻ ഒന്നുമില്ല. ഐദർ ഇംഗ്ലീഷ് ഓർ ഹിന്ദി എന്നുള്ള രണ്ട് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ കോഴ്സ് ഡ്യൂറേഷനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. എല്ലാ പ്രോഗ്രാമും ഇപ്പോൾ ഉള്ള യൂണിവേഴ്സിറ്റിയുടെയൊക്കെ എല്ലാ പ്രോഗ്രാമും നാല് വർഷത്തിലേക്കാണ് ഓണേഴ്സ് ബിരുദമാക്കിയിട്ടുണ്ടെങ്കിൽ ബി കോമിനെ സംബന്ധിച്ചിടത്തോളം ഇഗ്നോയിൽ സംബന്ധിച്ചിടത്തോളം അത് മൂന്ന് വർഷം തന്നെയാണ്. ഓണേഴ്സ് ബിരുദത്തിൽ അവർ പ്രോഗ്രാം അല്ലെങ്കിൽ ഡ്യൂറേഷന്റെ സമയം അവർ കൂട്ടിയിട്ടില്ല. അപ്പൊ മൂന്ന് വർഷത്തെ ഒരു ആറ് സെമസ്റ്ററുകളിലായിട്ടുള്ള മൂന്ന് വർഷത്തെ കോഴ്സാണ്. സെമസ്റ്റർ ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ പോലും പരീക്ഷകൾ നടക്കുന്നതും അസൈൻമെന്റ് സബ്മിഷൻ എല്ലാം ഇപ്പോഴും IGNOU ഇയർ വൈസ് തന്നെയാണ് എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടതുള്ളൂ. പിന്നെ സിലബസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് ആണ്. ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും തേർഡ് ഇയറിലും നിങ്ങൾ പഠിക്കേണ്ട നിങ്ങളുടെ കോർ പേപ്പറിനെ കുറിച്ചും എലക്റ്റീവ് പേപ്പറിനെ കുറിച്ചും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ഇതിലും, അതായത് ഫോർത്ത് സെമസ്റ്ററിൽ to first to fourth semester വരെ നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും സബ്ജക്റ്റും അതിന്റെ ക്രെഡിറ്റ് പോയിന്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സമർത്ഥ് പോർട്ടൽ വഴി, IGNOU സമർത്ഥ് പോർട്ടൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് പലപ്പോഴായിട്ട് നമുക്ക് IGNOU ആ ഒരു കോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടും അതിന്റെ ഫീസും സ്ട്രക്ചറും എല്ലാം അറിയാം. എലിജിബിലിറ്റി എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞു ടെൻ പ്ലസ് ടു ആയിരിക്കും എന്ന് പറഞ്ഞു. ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ മൂന്ന് വർഷമാണ് ആക്ച്വലി പറയുന്നത്. പിന്നെ ഏറ്റവും അവസാനത്തേക്ക് നമുക്ക് പറയാനുള്ളത് ഇതിന്റെ ഫീസാണ്. ഫീസ് പറയുമ്പോൾ four thousand five hundred per annum എന്നുള്ളതാണ് ഇവിടെ നമ്മളെ സ്റ്റുഡൻസിന് ആക്ച്വലി പറയുന്നുള്ളത്. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള കുറച്ച് രജിസ്ട്രേഷന്റെയും കാര്യങ്ങളുടെയും പ്ലസ് ഒരു ടു ഹൺഡ്രഡ് റുപ്പീസ് ഒക്കെ കൂടി നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടി വരും. അത് രജിസ്ട്രേഷന്റെ ഫീസും അതുപോലെ തന്നെ ഫീസിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഓരോ വർഷം കൂടുമ്പോഴും IGNOU ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകും. സോ ഫീസ് നമുക്ക് ആ ഒരു രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്താണ് നമുക്ക് കറക്റ്റായിട്ട് ആ ഫീസിന്റെ ഡീറ്റെയിൽ എത്രയാണെന്നുള്ളത്. മാറിയിട്ടില്ലെങ്കിൽ അത് തന്നെയായിരിക്കും, മാറിയിട്ടുണ്ടെങ്കിൽ ചെറിയ ചില വേരിയേഷൻസ് നിങ്ങൾക്ക് ഫീസിൽ വരുന്നതായിരിക്കും. ഓക്കെ, സോ IGNOU B com എന്നുള്ള പ്രോഗ്രാം ഒരുപാട് സ്റ്റുഡൻസ് Enroll ചെയ്യുന്ന പ്രോഗ്രാമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരും. അപ്പൊ അതുകൊണ്ട് അത്രയും ദിവസം വെയിറ്റ് ചെയ്യാതെ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഏത് കോഴ്സ് ആണെങ്കിലും രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അവൈലബിൾ ആയിട്ടുള്ള ഫോൺ നമ്പറും ഇമെയിൽ I D നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ കറന്റ്ലി താമസിക്കുന്ന ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു അഡ്രസ്സും കൂടി നിങ്ങൾ കൊടുക്കുക. അതാണ് രജിസ്ട്രേഷൻ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ എല്ലാം ഓൺലൈൻ ത്രൂ ആണ് രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ. വൺസ് രജിസ്ട്രേഷൻ എല്ലാം ഓക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഈ ഒരു അടുത്ത വർഷത്തേക്കുള്ള പുസ്തകങ്ങളൊക്കെ, ഫസ്റ്റ് ഇയറിലേക്ക് പുസ്തകങ്ങളൊക്കെ യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്ത് നിന്ന് ആ ഒരു പർട്ടിക്കുലർ അഡ്രസ്സിലേക്കായിരിക്കും വരിക. അതുകൊണ്ടാണ് അഡ്രസ്സ് വളരെ, നിങ്ങളിപ്പം റെന്റിന് താമസിക്കുകയാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന വിത്ത് പിൻകോഡ് നിങ്ങൾ അഡ്രസ്സ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ഒരിക്കലും ആക്സസ് ചെയ്യാൻ പറ്റാത്ത അഡ്രസ്സ് കൊടുക്കരുത്. പിന്നെ പുസ്തകങ്ങൾ അങ്ങോട്ടേക്ക് പോയാലും ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് ബി കോം പ്രോഗ്രാമിനെ കുറിച്ച് പറയാനുള്ളത്. സിലബസ് കുറിച്ച് നമ്മൾ പറഞ്ഞു, അതുപോലെ തന്നെയാണ് നമ്മൾ അതിന്റെ ഡ്യൂറേഷൻ പറഞ്ഞു, പിന്നെ കോഴ്സ് ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു, ക്രെഡിറ്റ് പോയിന്റുകൾ നമ്മൾ പറഞ്ഞു, ഫൈനലി നമ്മൾ അതിന്റെ ഫീസും പറഞ്ഞു. എലിജിബിലിറ്റി വളരെ ഇമ്പോർട്ടന്റ് ആണ്. IGNOU എല്ലാ യു ജി കോഴ്സുകൾക്കും ടെൻ പ്ലസ് ടു ആണ് എലിജിബിലിറ്റി വരുന്നത്. പത്താം ക്ലാസ്സും പ്ലസ് ടു അല്ലെങ്കിൽ അതിന്റെ തതുല്യമായിട്ടുള്ള കോഴ്സും നിങ്ങൾ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, FuturePlusAcademy-യിൽ ബി കോമിന്റെ ക്ലാസ്സസ് അവൈലബിൾ ആണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പാസ്റ്റ് ഒരു നാല് വർഷമായിട്ട് നമ്മളിവിടെ ബി കോമിന്റെ ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ബാച്ച് കഴിഞ്ഞു. അപ്പം അവരെല്ലാവരും ഹാപ്പി സ്റ്റുഡൻസ് ആണ്. അപ്പൊ നിങ്ങൾക്കും ആ ഒരു ഹാപ്പി പാർട്ടിന്റെ ഭാഗമാവാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യോ മെസ്സേജ് ചെയ്യോ ചെയ്യാം. Thank you so much.